സിപിഐ കായംകുളം ടൗൺ ഈസ്റ്റ് ലോക്കൽ സമ്മേളനം കൃഷ്ണൻകുട്ടി നഗറിൽ നടന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കായംകുളം ടൗൺ ഈസ്റ്റ് ലോക്കൽ സമ്മേളനമാണ് എരുവ എൻഎസ്എസ് കരയോഗ മന്ദിരത്തിൽ കൃഷ്ണൻകുട്ടി നഗറിൽ സംഘടിപ്പിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ വി പ്രസാദ് അധ്യക്ഷത വഹിച്ച സമ്മേളനം പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മതേതരത്വത്തിന്റെ മഹാപ്രവാചകനെന്ന് ഏവരാലും വാഴ്ത്തപ്പെടുന്ന മഹാത്മാഗാന്ധി അരുംകൊല ചെയ്യുവാൻ ആർഎസ്എസിനെ പ്രേരിപ്പിച്ച ഘടകമുണ്ടായിരുന്നു. ആർഎസ്എസിനെ പ്രേരിപ്പിച്ച ഘടകം ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുക എന്ന തങ്ങളുടെ പ്രഖ്യാപിതമായ രാഷ്ട്രീയ ലക്ഷ്യത്തിന് മതേതരത്വത്തിന്റെ പ്രവാചകനായി പ്രവർത്തിക്കുന്ന അഥവാ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ഇന്ത്യയെ പോലൊരു രാജ്യത്ത് എല്ലാവരും സമന്മാരായി ജനാധിപത്യ അവകാശങ്ങളോടും മതേതരത്വ അവകാശങ്ങളോടും കൂടി അധിവസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ മഹാനായ മനുഷ്യന്റെ സാന്നിധ്യം തങ്ങളുടെ മുദ്രാവാക്യങ്ങൾക്ക്, ലക്ഷ്യങ്ങൾക്ക് വിഘാതമാകുമെന്ന കാഴ്ചപ്പാട്, ചിന്താഗതിയാണ്.
സ്വാഗത സംഘം കൺവീനർ രവി നെയ്ശ്ശേരി സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എ ഷാജഹാൻ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആർ ഗിരിജ, ജില്ലാ കമ്മിറ്റി അംഗം എ അജികുമാർ, മണ്ഡലം സെക്രട്ടറി എ എസ് സുനിൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഗോപികൃഷ്ണൻ, ഡി ത്യാഗരാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി രവി നെയ്ശ്ശേരിയെ തിരഞ്ഞെടുത്തു. കെ സന്തോഷ് കുമാർ, എൻ ശ്രീരഞ്ജൻ, ഡോക്ടർ ബീന എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനത്തിന് നേതൃത്വം നൽകി. News bureau, Kayamkulam.